Welcome back to my channel. ഇന്നത്തെ സംസാരം ഈ സുന്ദരിയോ സുന്ദരനോ ആവാൻ പെയിൻ്റ് അടിച്ചാൽ മതിയോ എന്നുള്ളതാണ്. ഇത് പറയാൻ കാരണം നമ്മൾ ഈ പറഞ്ഞ മാതിരി വളരെ ഹാംഫുള്ളായിട്ടുള്ള ഈ നമ്മൾ പല സാധനങ്ങളും മേക്കപ്പ് സാധനങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൈക്ക മൈക്ക എന്ന് പറഞ്ഞാൽ സാധാരണ മൈക്കയാണ്. അത് പൊടിച്ച് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഗമ്മ്, പിന്നെ നമ്മുടെ വാക്സ്, പാരബിൻ, അതുപോലത്തെ സാധനങ്ങൾ, വാക്സ് സാധനങ്ങൾ, ഇതെല്ലാം ഒരു ശരിക്കൊരു കട്ടി പെയിൻറ്റ് പോലെയാണ് നമ്മുടെ ബോഡിയിൽ അടിക്കുന്നത്. ഈ സാധനം വെച്ചിട്ട് അതിൻ്റെ കൂടെ കളറും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ കളറും ചേർത്ത് ഈ സാധനവും വെച്ച് നമ്മൾ വാരിപ്പൂശയാണ്. നമ്മൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ചെവിരിൽ സിമൻറ്റ് പൂശും മാതിരി പൂശിയതിന് ശേഷം അടുത്ത് പെയിൻ്റ് അടിക്കുന്നത്. ചെവിരിനൊന്നും ജീവനില്ല, കട്ടയ്ക്ക് ജീവനില്ല, സിമൻറ്റിന് ഒരു സാധനത്തിനും ജീവനില്ല. അപ്പം അതിനകത്ത് അടിച്ചിട്ട് അതിന് മേക്കപ്പ് ചെയ്താൽ കൊള്ളാം. പക്ഷെ നമ്മുടെ സ്കിന്നിൽ ഇതുപോലെ ഇത് വാരിപ്പൊത്തി കംപ്ലീറ്റ് വാരിപ്പൊത്തി നമ്മുടെ ഈ വേർപ്പ് വെളിയിലോട്ട് പോകുന്നത് തടഞ്ഞ്, എണ്ണമയവും വെളിയിലോട്ട് പോകുന്നത് തടഞ്ഞ്, അത് കഴിഞ്ഞതിന് ശേഷം ഇതപ്പോൾ കെട്ടി നിൽക്കും. അപ്പോൾ ഇതൊരു ഒരു ക്രേസായി മാറുകയാണ് ഈ പെയിൻ്റ് അടിക്കുക. സുന്ദരനോ സുന്ദരിയാവാൻ പെയിൻ്റ് അടിക്കുക എന്നുള്ളത്. ശരിക്കും പെയിൻ്റ് അടിക്കുക, പെയിൻറ്റ് തന്നെയാണ്. ഈ മിക്ക പ്രോഡക്റ്റുകളും നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് മെഴുകിൻ്റെ അല്ലെങ്കിൽ കോമ്പൗണ്ട്സ്, മെഴുക് പോലെ മെഴുകിൻ്റെ കോമ്പൗണ്ട്സ്, പാരബിൻ അങ്ങനത്തെ കോമ്പൗണ്ട്സ്, അതല്ലെങ്കിൽ അതിൻ്റെ കൂടെ മൈക്ക, പിന്നെ കളറിങ് ഏജൻസ്, അങ്ങനത്തെ, പിന്നെ ഇതിൻ്റെ സ്റ്റിക്കി ഏജൻസ്, ഗ്ലൂയിങ് ഏജൻസ്, ഇതെല്ലാം കൂടെ, പിന്നെ പഴയ പൗഡറിൻ്റെ ടാൽക്കത്തിൻ്റെ കാൽഷ്യത്തിൻ്റെ ആ പൊടി, അതെല്ലാം കൂടെ ചേർത്ത് ഇവർ ഇറക്കുകയാണ്. എല്ലാം ഇത് തന്നെ. അത് ഇങ്ങനെ നമ്മൾ അടിച്ച് കഴിയുമ്പോൾ ഒരു ചെവരിൽ പെയിൻ്റ് അടിച്ചാൽ ഭംഗി കാണുമെന്ന് പറയുന്ന പോലെ ഇതും ഭംഗിയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പം തൊലി ഫുൾ ഡാമേജ് ആകും. അപ്പോൾ ഇത് ചെയ്യുന്നവരൊക്കെ എങ്ങനെയെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു നല്ലൊരു പ്രായത്തിൽ ഒരു പന്ത്രണ്ടോ പതിനഞ്ചോ വയസ്സ് തൊട്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സിനകത്ത് മാക്സിമം ഇത് വെച്ചിട്ട് ഇങ്ങനെ പെയിൻ്റ് അടിച്ചിട്ട് അതുകൊണ്ട് എങ്ങനെ കാശുണ്ടാക്കാമെന്നാണ് അവർ നോക്കുന്നത്. അതിൽ കുറച്ച് പേര് രക്ഷപ്പെട്ട് ആ അങ്ങനെ കാണിച്ച് പെയിൻ്റ് അടിച്ച് കാണിച്ച് ഈ ആ ഫീൽഡിൽ നിന്നിട്ട് രക്ഷപ്പെടും. ബാക്കിയുള്ളവരെല്ലാം എന്ന് പറഞ്ഞാൽ ഇത് കണ്ട് ഇമിറ്റേറ്റ് ചെയ്തിട്ട് അവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഇത് കണ്ട് ഇമിറ്റേറ്റ് ചെയ്ത് ഒരു പത്ത് വർഷം, നിങ്ങളൊരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് തൊട്ടൊരു മുപ്പത്തഞ്ച് വയസ്സ് വരെ പെയിൻ്റ് അടിച്ച് കഴിയുമ്പം, മുഖത്ത് പെയിൻ്റ് അടിച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ തൊലി മുഴുവൻ വലിഞ്ഞ് നാശക്കോട്ടയാവും. കൊഞ്ഞ ശരിക്കൊരു ഭയങ്കര വയസ്സായൊരു സ്ത്രീയായിട്ടോ വയസ്സായ ഒരാളായിട്ടോ ടക്കെന്ന് മാറും. പിന്നെ ഇത് തൊടാൻ പോലും അതിന് പിന്നെ allergy ഉള്ളതൊക്കെ പിന്നത്തെ കാര്യം. പിന്നെ ഇത് ഇടാതിരിക്കാനും പറ്റില്ല. ഇട്ട ഇടാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു പങ്ക് ശരിക്കും തൊലി മുഴുവൻ നാശക്കോട്ടയായിട്ട് മാറും. അപ്പം ഇങ്ങനത്തെ സാധനങ്ങളാണ് ഇതെല്ലാം. അപ്പം ഇതിൻ്റെ അകത്ത് ഇതിനെ ഇതിങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുന്നതിൽ എന്താണ് എന്താണ് ഇതിൻ്റെ പ്രയോജനം എന്ന് മനസ്സിലാകുന്നില്ല. ഇതപ്പോൾ ആൾക്കാർ വേറെ ആൾക്കാർ കണ്ട് കാണിക്കുന്നത് കണ്ടിട്ട് ചെയ്യുന്നതാണ്. അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ഈ പറഞ്ഞ പോലെ അഭിനയിക്കാൻ പോകാൻ, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുക, അല്ലെങ്കിൽ എന്തിനെങ്കിലും അഭിനയിക്കുക, അല്ലെങ്കിൽ അതിനനുസരിച്ച് പൈസ ഉണ്ടാക്കുക എന്ന് മാത്രമാണ്. അതല്ലാതെ അവർക്കത് അപ്പോൾ അവരെത്ര ഡാമേജ് സ്കിന്നിൽ അവർക്ക് ഉണ്ടാക്കിയാലും ഈ പൈ പൈസ ഉണ്ടായെന്നുള്ളത് സമാധാനമെങ്കിലും ഉണ്ട്. ഈ ബാക്കിയുള്ളവരിത് ഇമിറ്റേറ്റ് ചെയ്തിട്ട് ഈ തൊലിയിലെ വേർപ്പും ഇതെല്ലാം പോയിട്ട് കുറച്ച് കഴിഞ്ഞ് ഇത് ഇട്ട് ഇടാതിരുന്ന് കഴിഞ്ഞാൽ കണ്ടാൽ നമുക്ക് ശരിക്കും കരച്ചിൽ വരും. അത്രയ്ക്ക് സ്കിൻ ഡാമേജ് ഉണ്ടാക്കും. അപ്പം അതുപോലെ ഇതിൻ്റെ ആവശ്യം എന്തെന്നുകൂടെ ആലോചിക്കണം. ഇപ്പം സുന്ദരിയാവാനോ സുന്ദരിയാവാനോ ഇതൊന്നുമല്ല ആക്ച്വലി ആവശ്യം. ഇപ്പം എങ്ങനെയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നോട്ടം, അതിനൊരു നല്ല, അത് നിങ്ങൾ പഠിക്കണം. ഭംഗി എങ്ങനെ എങ്ങനെ നോക്കുന്നത്, എങ്ങനെ ഭംഗിയാക്കി പഠിക്കാം, അത് അത് ഒരു നല്ല ഭംഗിയാണ്. അതായത് നിങ്ങളുടെ ലുക്ക്, നിങ്ങളെങ്ങനെയാണ് ലുക്ക്, പിന്നെ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, അതിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അതുണ്ട്. അത് ആ ആറ്റിറ്റ്യൂഡ് നിങ്ങൾ നല്ലതുപോലെ പഠിക്കണം, എങ്ങനെ ഭംഗിയായിട്ട് ആറ്റിറ്റ്യൂഡ്. പിന്നെ നിങ്ങളുടെ സംസാരം, അതും എങ്ങനെ നല്ല ഭംഗിയാക്കാമെന്നുള്ളത് പഠിക്കുക. ഇതെല്ലാം ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യും. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ പെയിൻ്റ് അടിക്കുന്നതും മറ്റുള്ള ഒരാളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ, അല്ലെങ്കിൽ അതുകൊണ്ട് ഇതുപോലെ എന്തെങ്കിലും പൈസ ഉണ്ടാക്കാനുള്ള അല്ലാത്തവരുടെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ നിങ്ങളുടെ ലുക്ക് ലുക്ക് ഭയങ്കരമാണ്. നിങ്ങളുടെ കണ്ണിൻ്റെ ലുക്ക്, നിങ്ങളുടെ ആ ഒരു ഇത്, അത് വളരെ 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 അട്രാക്റ്റീവാണ്. അതുപോലെ പിന്നെ അതുപോലെ നിങ്ങളുടെ ചിരി, ചിരി എങ്ങനെ ഭംഗിയാക്കാം എന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും പഠിക്കാൻ പറ്റും. ചിരി എങ്ങനെ നല്ല മനോഹരമായിട്ട് ചിരിക്കുന്ന പോലെ അട്രാക്ഷൻ വേറെ ഒന്നുമില്ല. നല്ലൊരു ലുക്കും ഇതുപോലെയാണ്. അത് പല ലുക്കാവാം, സെക്സി ലുക്കാവാം, സാധാ ലുക്കാവാം, എല്ലാ എല്ലാ ലുക്കിനും ആ ഒരു അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്. അതേപോലെ നമ്മുടെ സംസാരവും അങ്ങനെയാണ്. സംസാരത്തിൻ്റെ ഈ രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല നല്ല ഭംഗി ആ ഒരു രീതിയിൽ സം സോഫ്റ്റായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് രസകരമായി സംസാരിക്കുക, ഇതെല്ലാം ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ഇത് ഈ പെയിൻ്റ് അടിച്ചെന്ന് പറഞ്ഞിട്ട് എന്ത് പ്രശ്നമെന്ന് പറഞ്ഞാൽ, പെയിൻറ്റ് വൺസ് നിങ്ങളിത് കഴുകിക്കളയും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ നിങ്ങളിത് കഴിഞ്ഞ് പറയുമ്പം നിങ്ങളുടെ ആ പെയിൻ്റ് അടിച്ച ഭംഗി മൊത്തം പോവുമല്ലേ. അപ്പം ഇത് ആരെ കാണിക്കാനാണ്, എന്തിനാണ്, എന്ത് ഇത്ര അതാ ഭയങ്കര ഭയങ്കര വില കൂടിയ സാധനങ്ങളാണ് ഇല്ല. ഇത് ഇതിൻ്റെ തീർന്നില്ല, ഇനിയുണ്ട്. അപ്പം ഇതേപോലെയാണ്. അപ്പം അപ്പം നമ്മുടെ നമ്മുടെ ലുക്ക്, നമ്മുടെ ചിരി, നമ്മുടെ പല്ല്, അതുപോലെ തന്നെ നമ്മുടെ സംസാരം, അതുപോലെ നമ്മുടെ പെരുമാറ്റം, അതുപോലെ നമ്മുടെ ബോഡിയിലുള്ള സ്മെല്ല് നോർമലാക്കുക, അബ്നോർമൽ സ്മെല്ല് അല്ലാതാക്കുക, അങ്ങനെയൊക്കെ അതെല്ലാം നമ്മളെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യും. ആർക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കും. അതായത് നമ്മൾ എന്തിനാണ് സൗന്ദര്യം, അല്ലെങ്കിൽ ഒന്നുമില്ല, ഒരു ഉദ്ദേശം ഇല്ലെങ്കിൽ തന്നെ നല്ല സൗന്ദര്യം ഉണ്ടാക്കി നടക്കുന്നത് നല്ലത് തന്നെയാണ്. കാരണം thing of beauty is a beauty for, അല്ലെങ്കിൽ ഒരു ഫോർ എവർ എന്ന് പറയാറുണ്ട്. എന്നത്തേക്കും അതൊരു നല്ലതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ അതുപോലെ നിങ്ങൾ നല്ല തലമുടി, നല്ല രീതിയിൽ തലമുടി വളർത്തുക, നല്ലപോലെ അത് നല്ല രീതിയിൽ ഒതുക്കി വയ്ക്കുക എന്ന് പറഞ്ഞ് ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഓർ പലരും നമ്മൾ സ്ട്രെയിറ്റനിങ്ങും അത് ഇത് അതുപോലെ തന്നെ കളറിങ്ങും ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഈ സ്ട്രെയിറ്റനിങ്ങും കളറിങ്ങും എല്ലാം നിങ്ങൾ ചെയ്തോ, പക്ഷേ അതിനൊന്നും സൈഡ് എഫക്റ്റ് വരാൻ പാടില്ല. സൈഡ് എഫക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ സ്ട്രെയിറ്റനിങ്ങും ഇത് ഇതെല്ലാം വെറും കുറച്ച് ദിവസത്തേക്കേ വരുള്ളൂ. അത് കഴിയുമ്പോൾ നിങ്ങളുടെ മുടി കാണേയില്ല, മുടിയുടെ ക്വാളിറ്റി പോകും, മുടി ചീത്തയാവും, മുടിയുടെ മുടിയുടെ റൂട്ടോടുകൂടി ഇളകിപ്പോകും, നിങ്ങൾ കോലം കെടും. അപ്പോൾ ഇതാണ്. അതുപോലെ നല്ല തല തലല്ല തലമുടി വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വളരെയില്ല. അത് വളരെ ശ്രദ്ധിച്ചോളും. എന്ന് പറഞ്ഞ് മുടി ഭയങ്കര വളർത്തിയിടണമെന്നല്ല പറയുന്നത്, പക്ഷേ അത് നിങ്ങൾക്ക് പിന്നെ അത് വളർത്താൻ പറ്റില്ല, പിന്നെ അത് മുടി വളർന്നു വരില്ല. നമ്മുടെ ബോഡിയാണ്, അതിന് ജീവനുണ്ടെന്ന് കൂടെ ആലോചിക്കണം. നമ്മൾ ഈ പറഞ്ഞ പോലെ ചെവിലിൽ പെയിൻ്റ് അടിക്കണ മാതിരിയല്ല നമ്മുടെ മുഖത്തോ നമ്മുടെ ദേഹത്തോ അടിക്കുന്നത്. ഇനി ഇതേപോലെയാണ് ഇത് ഇതുപോലെയാണ് ഡൈകൾ. പലരും ഒരു നര മറയ്ക്കാനായിട്ട് ഡൈ ചെയ്യും, അതിനകത്തൊരു ആസിഡ് ഉണ്ട്, ആ ആസിഡ് തട്ടി allergy വരും, പൊള്ളും, മറ്റെല്ലാ മുടിയും നരച്ചു പോകും. പിന്നെ തൊടാതെ വെളിയിറങ്ങാൻ പോലും പറ്റില്ല. അതോടുകൂടി റിയാക്ഷൻസും പ്രശ്നങ്ങളും എല്ലാം വഴിയേ വരും. അതാണ് അതാ അതാണ് കാര്യം. അപ്പോൾ ഈ ഞാനിപ്പോൾ ഈ ചെയ്തിരിക്കുന്നതെല്ലാം വെറും കരിയാണ് ഈ ചെയ്തിരിക്കുന്നത്. കരിയെ കരി എടുത്തിട്ട് കരി മുക്കി തേച്ചിട്ട് അതിൻ്റെ പുറത്ത് ഞാൻ ഒരു സാധനവും ഇതുപോലത്തെ ഇടൂല. കേട് ദേഹത്തിന് കേടുണ്ടാക്കുന്ന ഒരൊറ്റ സാധനം ഇപ്പം ഇതിന് ഒരു മേക്കപ്പോ ഒരു സാധനവും ഇട്ടില്ല. വെറുതെ മുഖം ഒന്ന് കഴുകി തുടച്ചിട്ടാണ് ഈ ക്യാമറയ്ക്ക് മുമ്പിൽ ഇരിക്കുന്നത്. അപ്പം നല്ലതുപോലെ വൃത്തിയാകും തുടച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ ഈ ഈ ഇപ്പം ഈ സ്കിൻ ചുളുങ്ങി ഡീറ്റെയിൽ ആയി പോകും. ഈ allergy ഉള്ള തലമുടി ഡൈയും എല്ലാം ചെയ്തിട്ട് എന്തിനാണ് എന്ത് എന്ത് ദേഹം കേടാക്കിയിട്ട് ഒരു ഭംഗിയുടെ ഒരു കാര്യവും ഇല്ലെന്നുള്ളതാണ്. നിങ്ങൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഉപയോഗമുള്ളവരാണെങ്കിൽ പോലും ഇത് ടെൻ ഇയേഴ്സേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലെയാണ് ഈ ബോട്ടക്സ് ഒക്കെ, ബോട്ട ഈ അതുപോലെ ഇങ്ങനെ ഇവിടെ തൂങ്ങുന്നെന്ന് കാണുമ്പോഴത്തേക്കും ബോട്ടക്സ് കുത്തിവെക്കും. ബോട്ടക്സ് എന്ന് പറഞ്ഞാൽ മസിൽ ഷ്രിങ്ക് ചെയ്യുന്നതാണ്. ഇത് കുറേ പ്രാവശ്യം ശ്രദ്ധിക്കുമ്പോൾ ഇത് കുറേ കുറേ പ്രാവശ്യം കുത്തിവെക്കുമ്പോൾ ഇതിൻ്റെ കൺട്രാക്ഷൻ റിലാക്സേഷൻ പോകും. പോയി കഴിഞ്ഞാൽ മൊത്തം സം ഒരുമാതിരിയിലും പപ്പറ്റിനെ പോലെ ആയിപ്പോവും. അപ്പം ഇത് വെച്ച് അഭിനയിച്ച് പൈസ ഉണ്ടാക്കുന്നവർക്ക് പിന്നെ കുഴപ്പമില്ല, ബാക്കിയുള്ളവരൊന്നും ഒരാവശ്യവുമില്ല. അതുപോലെ ഈ ഇടയ്ക്കൊരു കെമിക്കൽ കമ്പനി, ഇതിലുള്ള കെമി കോസ്മെറ്റിക് കമ്പനി, അതിൻ്റെ പന്ത്രണ്ടായിരം ഇരുപതിനായിരം രൂപയ്ക്കുള്ള ഒരു ക്രീം വെച്ച് കഴിഞ്ഞാൽ ഉടനെ ഇവിടുത്തെ ചുളിവ് ഒരാഴ്ചത്തേക്ക് അത് മാറും, വലിവ് അതേപോലെ ഒരാ ഇങ്ങനെ നിങ്ങൾ ആലോചിക്കാനുള്ള ഇത് ആരെ കാണിക്കാനാണ്, എന്ത് എന്താണ് ഇതിൻ്റെ പ്രയോജനം? ഇപ്പോൾ കല്യാണം കഴിച്ച് പോകുന്ന ഒരാളാണെങ്കിൽ ഇപ്പം ഹസ്ബൻഡിൻ്റെ അടുത്ത് മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കാൻ ഉദ്ദേശമുള്ളെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും കാണിക്കേണ്ട ഒരു കാര്യവുമില്ല, അത് കാണിക്കാനും പറ്റില്ല. നിങ്ങളിത് ഊരിയിടുമ്പോൾ നിങ്ങളുടെ ഒറിജിനൽ ശരീരം കാണുകയല്ലേ, തിരിച്ചും പെണ്ണായാലും ആണായാലും അങ്ങനെ തന്നെ. അപ്പം what is the use of this? എന്തിനാ എന്താണ് ഇതിൻ്റെ പ്രയോജനം? ബോഡി കേടാക്കിക്കൊണ്ട് ഒരു കാരണവശാലും ഇതുപോലത്തെ ഒരു പെയിൻറ്റിങ്ങിനും പോകാൻ പാടില്ല. ഇതുപോലെ കുറേ കുറേ സാധനങ്ങളെ കണ്ടിട്ടാണ് ഇത് പറയാൻ കാരണം. ഇതേപോലെ ഓരോരോ സാധനം ലിപ്സ്റ്റിക്കും ലിപ്സ്റ്റിക്കിൻ്റെ അത് കൂടി കൂടി ലിപ്സ്റ്റിക്ക് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഇത് അബ്സോർബ് ചെയ്ത് യൂട്രസിന് ഓവറിക്ക് കേടുവരും, ഓവറിന് ക്യാൻസർ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ചോദിക്കും ക്യാൻസർ ഇതൊന്നും അല്ലാതെ ഇതില്ലാതെയും വരും, പക്ഷെ നമ്മളായിട്ടത് കൂടുതൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ലെവലിലോട്ട് പോകും. അപ്പോൾ ഇത് ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. ഇതുപോലെ തന്നെ ഇത് പി പി ഡി ഉള്ള ഹെന്നയൊക്കെ തലയിലിട്ട് കഴിഞ്ഞാൽ അത് അബ്സോർബ് ചെയ്തിട്ട് allergy വരും, റിയാക്ഷൻ വരും. അതൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ കുറേ കളറിങ് ഏജൻസിനെല്ലാം ഈ പ്രശ്നമുണ്ട്. അപ്പോൾ തിക്കായിട്ടുള്ള ഈ ഇവരെല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ രസമെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സെലിബ്രിറ്റീസ്, ഈ ബിഗ് ബോസിലൊക്കെ വരുന്ന പലരും, ഇപ്പോൾ ജാസ്മിനെല്ലാം പലരും ഇതുപോലെ ഓരോ സാധനങ്ങൾ കയ്യിലെടുത്ത് വെച്ചിട്ട് ഇന്ന ഇതൊരു പുതിയ പ്രോഡക്റ്റാണ് സാർ, ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ദിവസത്തിനകത്ത് നല്ല ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോയി നിങ്ങളുടെ കണ്ണിൻ്റെ അടിയെല്ലാം ഷൈനിങ് ആവും. ഓ ശരി തന്നെ, ഇവളത് ആയുസ് ഉപയോഗിച്ച് കാണില്ല, അതാണ് വിറ്റ്. അപ്പം എവിടെ നിന്നെങ്കിലുമൊക്കെ പൈസ മേടിച്ചുകൊണ്ട് ചെയ്യുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് ഇത് നമ്മൾ ആദ്യം ആദ്യമൊക്കെ ചുമ്മാ ഒറിജിനൽ എന്നൊക്കെ പറഞ്ഞ് കത്തിരിക്ക, വെള്ളരിക്ക, മുളക് എല്ലാം കൂടെ വാരി വലിച്ചൊക്കെ ഇടുന്ന കാണിക്കും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ തല്ലിപ്പൊളി സാ ഏറ്റവും കെമിക്കലായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഇത് നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കും. ഈ മോയ്സ്ചറൈസർ ഉപയോഗിച്ചാൽ നിങ്ങൾ അതിഭയങ്കരമായിട്ട് നിങ്ങൾ സ്കിന്നിങ്ങനെ അങ്ങനെയാവും ഇങ്ങനെയാവും. ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ ഉള്ള കണ്ടൻസ് മുഴുവനും ഡാമേജിങ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഒരു സാധനം പോലും നല്ലത് കാണില്ല, നമുക്ക് കേടില്ലാതെ കണ്ട. അപ്പം പക്ഷേ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് പൈസ ഉണ്ടാക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ you can use it. പക്ഷേ നിങ്ങൾ വിചാരിച്ചോളും ഒരു ടെൻ ഇയേഴ്സ് കഴിയുമ്പോൾ മാക്സിമം ടെൻ, അത് കഴിയുമ്പോൾ നിങ്ങളുടെ സ്കിൻ പോയിരിക്കും, കച്ചവടവും. പിന്നെ ഇതൊന്നും തൊടാതെ വെളിയിറങ്ങാൻ പറ്റില്ല. പല സിനിമാ നടന്മാരുടെയും പല സീരിയൽ നടിമാരുടെയും എല്ലാം ഗതി ഇതാണ്. ഇപ്പം നിങ്ങൾ ശരിക്കും ചിന്തിച്ചോളുക, ഇത് ബോഡിയുടെ ഇപ്പം ഓ ഇപ്പം വീട്ടിൽ നിൽക്കുന്ന ഒരു സ്ത്രീയെ കാണിക്കുമ്പോഴത്തേക്കും സീരിയലിലാണെങ്കിലും എന്തിനാണ് ഈ ഭീകര മേക്കപ്പ് ഇട്ടുകൊണ്ട് കാണിക്കേണ്ട കാര്യമുള്ളൂ? അപ്പം മനുഷ്യൻ്റെ മനുഷ്യനെ കൊല്ലുന്ന അല്ലെങ്കിൽ സ്കിന്നിനെ ഭയങ്കരമായിട്ട് ഡാമേജ് ഉണ്ടാക്കുന്ന ഈ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണോ സിനിമ സീരിയലിൽ കാണിക്കാറുള്ളത്? പണ്ട് ഇതൊക്കെ നമ്മൾ തിരിച്ച് ചിന്തിച്ചു പോകണം. അതായത് നേരത്തെ ഒരു കാലത്ത് ഒരു നേതാ ഒരു ഷൈനിങ് ഒരു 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 നായകനെന്ന് പറഞ്ഞാൽ സിഗരറ്റ് വലിച്ചിരിക്കണം നിർബന്ധമായിട്ടും. ഇന്നിപ്പോൾ സിഗരറ്റ് വലിച്ചാൽ അതിനടി എഴുതി കാണിക്കും സിഗരറ്റ് സ്മോക്കിങ് ക്യാൻസർ ഉണ്ടാക്കും. ഈ ഇപ്പോൾ അത് വലിയ ക്രൈസൊന്നുമില്ല, പലരും സിഗരറ്റ് എല്ലാം ചെയ്ത്. വെള്ളം അടിച്ചില്ലെങ്കിലും ഇപ്പം അതുമുണ്ട്, വെള്ളം അടിച്ചില്ലെങ്കിൽ ആണാവൂല, അല്ലെങ്കിൽ വെള്ളം അടിച്ചില്ലെങ്കിൽ ദേഹം കേടാക്കിക്കൊണ്ടുള്ള കാണിക്കുക. അത് അതേപോലത്തെ ഒരു ഷോ ഷോ പ്രൊസീജിയറാണ് ഈ മേക്കപ്പ്. ഈ സാധനങ്ങൾ ഇതൊന്നും ഇട്ടിട്ട് സീരിയലിൽ വീട്ടിൽ നിൽക്കുന്ന അടിക്ക് ഇതൊന്നും ഉണ്ട് ഒരു ആവശ്യവുമില്ല. മര്യാദയ്ക്ക് അവരുടെ അവരുടെ അഭിനയമാണ് അതിന്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ അഭിനയത്തിലാണ് കാര്യം. എത്ര മേക്കപ്പ് ഇട്ടാലും എന്തെല്ലാം ചെയ്താലും നിങ്ങൾക്ക് അഭിനയിക്കാൻ അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങൾ സീരിയലിൽ സീരിയലിലോ സിനിമയിലോ നിൽക്കില്ല തന്നെ, ഒരു കാരണവശാലും നിൽക്കില്ല. നിങ്ങളുടെ നിങ്ങൾ അതിന് ഔട്ടായിരിക്കും എന്നുള്ള സംശയം വേണ്ടാത്ത കാര്യമാണ്. നിങ്ങൾക്ക് അഭിനയിക്കാൻ, അപ്പോൾ അഭിനയമാണ് അവിടെ ആവശ്യം. അതേപോലെയാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മുടെ ലുക്കാണ്. ലുക്കിലുണ്ട്, നമ്മുടെ ആറ്റിറ്റ്യൂഡിലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്മൈലിലുണ്ട്, ചിരിയിലുണ്ട്. അതുപോലെ നമ്മുടെ ഇത് നിങ്ങൾ പല്ല് ആരോഗ്യമായിട്ട് സൂക്ഷിച്ചാൽ നല്ലതാണ്. പല്ല് ഇതുപോലെ നമുക്കത് ഭംഗി വരും. അതുപോലെ സ്കിന്നും നമുക്കിതുപോലെ നല്ലതുപോലെ സൂക്ഷിക്കും. പിന്നെ പിന്നെ നമ്മുടെ സംസാരം നല്ല നല്ല രീതിയിലുള്ള സംസാരം അത് നിങ്ങൾക്ക് പഠിച്ചെടുക്കാറുണ്ട്. നല്ല രീതിയിലുള്ള സംസാരം പഠിക്കണം, അത് ആൾക്കാർക്ക് ഭയങ്കര അട്രാക്റ്റീവാണ്. അതുപോലെ നമുക്ക് പാട്ട് പാടാനോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കഴിവുണ്ടെങ്കിലും ആൾക്കാർ ഇഷ്ടപ്പെടും. പാട്ട് പാടാൻ കഴിവുള്ളവരെയൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാർ ഇഷ്ടപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ബോഡിയിൽ എന്തെങ്കിലുമൊക്കെ ഒഫൻസീവ് സ്മെല്ലുകളുണ്ടെങ്കിൽ അകത്ത് മരുന്ന് കഴിച്ച് അതിനെ കറക്റ്റ് ചെയ്ത് അത് നല്ല സ്മെല്ല്, അത് വളരെ നല്ല വളരെ ക്ലോസ് ആയിട്ടൊക്കെ പെരുമാറുമ്പം അത് വളരെ വളരെ നല്ലൊരു ആ, കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മുടെ ബോഡി നന്നാക്കിക്കൊണ്ടുള്ള ഭംഗിയാണ് ഏറ്റവും ആവശ്യം. അപ്പം ലുക്ക്, അതുപോലെ തന്നെ സംസാരം, അതുപോലെ ചിരി, അതുപോലെ തന്നെ നമ്മുടെ ഇത് ഈ ആറ്റിറ്റ്യൂഡ്, പിന്നെ അതുപോലെ നമ്മുടെ മുടിയുടെ നമ്മൾ മുടി മുടിയുടെ ആ, ഭംഗി, മുടിയെ നല്ല ശരിയാക്കി വയ്ക്കുക, അങ്ങനെ ചെയ്യുക. പിന്നെ കളറിങ് എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്കത് കേടുവരാൻ പാടില്ല, കേടുവരാത്തത് ചെയ്യാം. എല്ലാ സാധനവും ഈ പറയുന്ന എല്ലാ സാധനത്തിനകത്തും ഹെവി കെമിക്കൽ കണ്ടൻസാണ്. അതുപോലെ നമ്മുടെ ഏജിനനുസരിച്ചിട്ട് ഒരു നാച്ചുറലായിട്ടൊരു മാറ്റവും വരണം, കാരണം അതിൻ്റെ ആവശ്യം അത് നല്ലതാണ്. അതുപോലെ നമ്മുടെ ആരോഗ്യം സൂക്ഷിക്കുമ്പോഴും മൊത്തത്തിലുള്ള ആരോഗ്യം, നമ്മുടെ വെയിറ്റ് കൂടാതെ നോക്കുക, അതുപോലെ തന്നെ അങ്ങനത്തെ എല്ലാ ആരോഗ്യം സൂക്ഷിക്കുമ്പോഴും നമ്മുടെ മുഖത്തിൻ്റെ ഒരു ഭംഗി എപ്പോഴും നിലനിൽക്കും. അപ്പോൾ അത് നിർബന്ധമായിട്ട് ആ നോർമൽ വെള്ളം കുടിക്കുക, അതെല്ലാം നല്ലതാണ്. അതുപോലെ തന്നെ ആ ആ ആ അങ്ങനെ അപ്പോൾ അതുപോലെ ഒരുപാട് ഓവർ വെയിൽ കൊണ്ട് മുഖം ചീത്തയാവാതിരിക്കുക, വെയിൽ കൊള്ളാം വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ എസ് പി എഫ് ക്രീം എന്നൊക്കെ പറഞ്ഞ് എടുത്ത് വാരി തേക്കുന്ന എല്ലാത്തിനകത്തും സുന്ദരം കെമിക്കൽസാണ്. അത് ഇടുന്തോറും പിന്നെയും പിന്നെയും നിങ്ങളുടെ ഹെവി ഡാമേജ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത് സ്കിന്നിന്. സൂര്യൻ ചെയ്യണതിൻ്റെ പത്തിരട്ടി ഡാമേജ് അത് ചെയ്ത് തരും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ പ്രൊസീജിയറെല്ലാം പോകണം. അപ്പോൾ നിങ്ങൾ ഒന്ന് ചിന്തിക്കൂ, ഇതുപോലത്തെ ഇതിൻ്റെ ഗുണമെന്താണ്? നിങ്ങൾക്ക് ഇത് അട്രാക്ഷനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം പെൺമയിൽ നല്ലപോലെ പീലി വിരിച്ച് കാണിച്ച് ആൺമയിലിനെ അട്രാക്ട് ചെയ്യുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതൊന്നും കെമിക്കൽസ് ഉപയോഗിച്ചില്ല, നാച്ചുറലി ബോഡിയിലുള്ള സാ സാധനങ്ങൾ വെച്ചിട്ടാണ് കളറിങ് കാണിക്കുന്നത്. നമുക്കും ഇതുപോലെ ചെയ്യാം. നമ്മുടെ സംസാരവും പെരുമാറ്റവും അതുപോലെ തന്നെ ഈ നമ്മുടെ നടപ്പ്, അതുപോലെ എല്ലാത്തിനും നല്ല അട്രാക്റ്റീവായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. നമ്മുടെ ലുക്ക്, പിന്നെ നമ്മുടെ കഴിവ്, കഴിവും ഭയങ്കര അട്രാക്റ്റീവാണ്. നമുക്ക് എന്തിലും എന്തിലും ഉള്ള കഴിവ്, ഇപ്പോൾ പ്രസംഗിക്കാനുള്ള കഴിവാണെങ്കിലും പാടാനുള്ള കഴിവാണെങ്കിലും ആർട്ടിസ്റ്റിക് ടാലൻ്റ് ആണെങ്കിലും അതെല്ലാം നമുക്ക് നമുക്ക് ഇതുപോലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. അതൊക്കെയാണ് ചെയ്യാനുള്ളത്. അതുപോലെ നിങ്ങൾ പഠിക്കാനുള്ള കഴിവ്, നിങ്ങളുടെ പഠി പഠിത്തത്തിലുള്ള കഴിവ്, ഇത് ഇങ്ങനെ ഇങ്ങനെ അതൊക്കെ നിങ്ങൾക്ക് അങ്ങനത്തെ കഴിവ് നിങ്ങൾക്ക് ക്യാഷായി ക്യാഷാക്കി യൂട്ടിലൈസ് ചെയ്യാനും പറ്റും അങ്ങനത്തെ കഴിവുകൾ. അപ്പം ബോഡിക്ക് ഡാമേജ് ഇല്ലാതെ ഇതുപോലത്തെ എല്ലാ കഴിവുകളും, അതുപോലെ നിങ്ങൾക്ക് സ്പോർട്സിലുള്ള കഴിവ്, അത് ഈ പറഞ്ഞ പോലെ സ്പോർട്സിൽ നിങ്ങൾ മര്യാദയ്ക്ക് നിങ്ങളുള്ള ആരോഗ്യം വെച്ച് കളിക്കണം. അല്ലാതെ ഈ പറഞ്ഞ മാതിരി ഈ ഉള്ള സ്റ്റെറോയിഡ്സും ആനബോളിക് സ്റ്റെറോയിഡ്സും എല്ലാം കഴിച്ച് സ്റ്റാമിന എക്സസൈസ് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ബ്രോക്കൺ ഡൗൺ ആവും, കംപ്ലീറ്റ് ബ്രോക്കൺ. അതേസമയം മര്യാദയ്ക്കുള്ള സ്ട്രെങ്ത് വെച്ച് കളിച്ചാൽ അത് വെച്ച് നിങ്ങൾക്ക് നേടാനും പറ്റും. അതാണിപ്പോൾ പല ഇപ്പോൾ ടെസ്റ്റുകളൊക്കെ നടത്തി, ഹോർമോൺ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടേ ഇറക്കുള്ളൂ ഒളിമ്പിക്സിനും ഇല്ലാത്ത. അപ്പം അപ്പം ബുദ്ധി, നിങ്ങളുടെ നിങ്ങളുടെ കഴിവ്, നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ്, നിങ്ങളുടെ ഈ പറഞ്ഞ കായികമായിട്ടുള്ള കഴിവുകൾ, നിങ്ങൾക്ക് ഫുട്ബോൾ കളിക്കാനോ അത് അങ്ങനത്തെ എല്ലാ കഴിവുകളും ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ഈ മേക്കപ്പല്ല, പെയിൻ്റ് അടിക്കുകയല്ല ആവശ്യം. പെയിൻ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ സ്കിൻ ഡാമേജ് ആവും, ഇതൊന്നും ലാസ്റ്റിങ്ങുമില്ല. നിങ്ങൾക്കൊരു കുറച്ച് ദിവസത്തിനകത്ത് നിങ്ങൾ ഈ നിങ്ങൾ ഫീൽഡ് ഔട്ടാവും.
അപ്പോൾ ഇത് ക- പറയാൻ കാരണം ഈ ഇടയ്ക്കൊരു കെമിക്കൽ ഒരു ഭയങ്കര സംഭവം എന്ന് പറഞ്ഞൊരു റെപ്രസെൻറ്റേറ്റീവ് വന്നു. ഒരു ബോട്ടിലിന് ഇരുപതിനായിരം രൂപ, പതിനെണ്ണായിരം രൂപ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളെവിടെ തൂങ്ങിക്കിടക്കുന്നൊക്കെ നിമിഷ നേരം കൊണ്ട് പോകും പോകും അങ്ങനെ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ശരിക്കും ചിരിയാണ് വന്നത്, എന്താണ് ഇത് ചെയ്യാനുള്ളത്? ഞാൻ ചുമ്മാ സോപ്പിട്ട് വിട്ടു, ആ പിന്നെ നോക്കാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിട്ടു. അപ്പോൾ ഇത് ഇതിനകത്ത് നമ്മൾ ഇത് ഇതിനെന്താണ് പ്രയോജനമെന്നാണ് ആലോചിക്കാനുള്ളത്. ആരെ കാണിക്കാനാണ്, എന്തിനാണ് ഇതൊന്നും യാതൊരു ഇപ്പം നിങ്ങളുടെ ഞാൻ പറഞ്ഞ പോലത്തെ ഈ കാര്യങ്ങളാണ് എപ്പോഴും ആവശ്യം. പണ്ടിപ്പോൾ നമ്മൾ വെറുതെ കൺമഷി വാലിട്ടെഴുതി കൺമഷിയൊക്കെ, കൺമഷിക്കൊന്നും ആക്ച്വലി അന്നത്തെ കൺമഷിക്കൊന്നും ഒരു കേടുമില്ലായിരുന്നു. അന്നത്തെ കൺമഷി വെറുതെ നമ്മൾ കരിയിൽ എണ്ണയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. ഇതല്ല, ഇപ്പോഴും അതിനകത്തും കംപ്ലീറ്റ് മായമാണ്. പശ പോലൊരു സാധനമുണ്ട്, രാവിലെ ഒരു അടി അടിച്ചാൽ രാത്രി പോകുള്ളൂ. കാരണം അത് അത്രയ്ക്ക് ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത്രയും സമയം നിങ്ങളുടെ തൊലി വേർക്കൂല അവിടെ. അതോടുകൂടി തൊലിക്ക് ഹെവി ഡാമേജ് ഉണ്ടാവും. കുറച്ച് ദിവസം കഴിഞ്ഞ് അവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ തൊലി മുഴുവൻ ചുക്കി ചുളിഞ്ഞ് നാശക്കോട്ടയായിരിക്കും. പിന്നെ നല്ലൊരു ഏജിലൊക്കെ നിൽക്കുമ്പോൾ എത്ര ചീത്തയായാലും സ്കിൻ പിന്നെയും പിന്നെയും റെജുവിനേറ്റ് ചെയ്യും. പക്ഷെ അതിനൊരു ലിമിറ്റുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ടെൻ ബൈ ടെൻ ഇയേഴ്സ്. ഈ ടെൻ ഇയേഴ്സ് കഴിയുമ്പോൾ നിങ്ങൾ ഇത് ഈ പറഞ്ഞതുപോലെ അത് റെജുവിനേറ്റ് ചെയ്യൂല. അതോടുകൂടി നിങ്ങളുടെ ഷേപ്പേ മാറും. നിങ്ങൾ പലരും ഇതേപോലെ കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര ഏജ് തോന്നുന്ന, ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ ഒരു അറുപത്തഞ്ചിലെ എഴുപത് വയസ്സ് തോന്നുന്ന ആ ലെവലിലോട്ട് മാറും. ഇത് വേണോ വേണ്ടേ നിങ്ങൾ തീർച്ചയായും. അതല്ലെങ്കിൽ നിങ്ങൾ ഈ ഞാൻ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതുകൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കുന്നൊരു മെത്തേഡായിരിക്കണം. അതൊന്നും സാധാരണക്കാർക്കോ നോർമലായിട്ട് നടക്കുന്നവർക്കോ ഒരാവശ്യമില്ല. വെറുതെ വല്ലവരെയും കണ്ട് അനുകരിച്ചിട്ട് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലക്ഷക്കണക്ക് കോടിക്കണക്ക് രൂപ കയ്യിരിക്കണോ വലിയ വീട് കൊണ്ട് വയ്ക്കും എന്ന് പറഞ്ഞ് സാധാ പൈസയും കടവും കടത്തിന് വേണ്ടി കടവും മാറ്റി വീട് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ you are in trouble. അതേപോലെയാണ് ഈ മേക്കപ്പ്. അപ്പം സുന്ദരനും സുന്ദരിയാവാൻ പെയിൻ്റ് അടിക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സുന്ദരി സുന്ദരാവും. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ ലുക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ പെരുമാറ്റ രീതി, അതുപോലെ നിങ്ങളുടെ ബോഡി സ്മെല്ല് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക. അല്ലെങ്കിൽ അതുപോലെ തന്നെ ആ അതുപോലെ പിന്നെ ഡ്രസ്സസ്, നല്ല ഡ്രസ്സ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് യോജിക്കുന്ന ഡ്രസ്സ് ഇട്ടാൽ നല്ല ഭംഗിയാണ്. പക്ഷേ ഡാമേജ് ഉണ്ടാക്കുന്ന ഡ്രസ്സുകളോ ഭയങ്കര ട്രൈ അങ്ങനത്തെ ഒന്നും ഇടാനും പാടില്ല, സ്കിന്നിന് കേടാണ്. നോർമൽ നല്ല ഡ്രസ്സ് നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റുന്ന അട്രാക്റ്റീവ് കളേഴ്സോ ഉള്ള ഡ്രസ്സുകൾ ഇട്ടാൽ നല്ല അട്രാക്റ്റീവാണ്. അതൊക്കെ അപ്പോൾ അതൊക്കെ ബോഡിക്ക് ബോഡിക്ക് കേടുണ്ടാക്കാവുന്ന കേടുണ്ടാക്കാത്ത പ്രൊസീജിയറാണ്. You can do it, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ മറ്റേ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൊള്ളില്ല. അതുപോലെ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ഒരു കൂറ സംസാരം സംസാരിച്ചാൽ ഉടൻ മനസ്സിലാവും ഇവൻ ഇത് തറയാണ്, അല്ലെങ്കിൽ ഇവള് തറയാണ്, അല്ലെങ്കിൽ ഇവൻ തറയാണെന്ന് മനസ്സിലാവും, തീർച്ചയായിട്ടും മനസ്സിലാവും. അപ്പോൾ അത് അപ്പം പിന്നെ നല്ല വളയും മാലയും അതുപോലത്തെ സാധനങ്ങളും അങ്ങനത്തെ ഇടുന്നതിന് കുഴപ്പം, ബോഡിക്ക് കേടില്ല, allergy ഉണ്ടാകാത്ത സാധനങ്ങളൊക്കെ ഇട്ടാൽ കുഴപ്പമില്ല. പക്ഷേ പിയേഴ്സ് ചെയ്തൊക്കെ ഇടുമ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ആദ്യം ഒരു ഒരു പിയേഴ്സ് ഇടും, അത് കഴിഞ്ഞ് ഈ ഫാഷൻ മാറുമ്പോൾ ആ കുഴി അവിടെ മിച്ചം കിടക്കും. ചെവിയിലെല്ലാം അതാണ്, എട്ടും പത്തും എല്ലാം ഇടും, അവസാനം അതൊക്കെ ഫാഷൻ മാറി ആകുമ്പോൾ ആ കുഴിയെല്ലാം മിച്ചം കിടക്കും. എന്തിനാണ് ഈ ബോഡി കേടാക്കി ബോഡി കേടാക്കിയിട്ട് ഒരു സൗന്ദര്യ സംരക്ഷണം ഒരു സാധനവും ഇടാൻ പാടില്ല. ബോഡി കേടാവാത്ത ഇപ്പോൾ പറഞ്ഞ നല്ല ഡ്രസ്സുകൾ ഞാൻ നല്ല പറഞ്ഞു, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ് ആദ്യം മാത്രം മാറാനുള്ളത്. പലവരുടെയും ഇപ്പം പിള്ളേരുടെ ആണെങ്കിലും ആൺപിള്ളേരുടെ ആണെങ്കിലും നമ്മളെ മുഖത്ത് ശ്രദ്ധിച്ച് നോക്കിയാൽ ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഇവർ നടക്കുന്നത്. ഭയങ്കര സീരിയസ്. ആരുടെ മുഖത്തൊരു സ്മൈൽ പോലും വരുന്നില്ല. അവർ അഥവാ ചിരിക്കുന്നവർക്ക് കണ്ടാൽ പരിചയമുള്ളവർക്ക് മാത്രമാണ്. വേറെ വേറെ ഒരു ആളടുത്ത് അവരൊന്ന് ശ്രദ്ധിക്കുന്നോ ഒരു നോക്കുന്നോ ഒരു സ്മൈൽ കാണിക്കുന്നോ ഒന്ന് സംസാരിക്കുന്നോ, ചിലരുടെ സംസാരം കേട്ടാൽ ഞാൻ അടി കൊടുക്കാം, അതുപോലത്തെ വെറും വെറും ഒരു ഇറഗുലർ. അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും നിങ്ങൾക്ക് സൗന്ദര്യമായിട്ട് ഉണ്ടാക്കുക. എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു കോപ്രായം കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, നല്ല സ്മൈല്, നല്ല പെരുമാറ്റം, നല്ല ബോഡി, നല്ല ഇപ്പം നമ്മൾ പണ്ടൊക്കെ പറഞ്ഞ അലക്കി തേച്ച ഡ്രസ്സുകൾ ഇടുക, അങ്ങനത്തെ പോലത്തെ എല്ലാ ബോഡിക്ക് കേടുണ്ടാവാത്ത ഏത് സാധനവും നല്ലതാണ്. അല്ലാത്തതെല്ലാം നമ്മളിപ്പോൾ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പ്രൊസീജിയർ. ഈ ഈ ക്രീമുകളെല്ലാം പിന്നെ സ്കിന്നിന് ഹെവി ഡാമേജ് ഉണ്ടാക്കും. ഒരു ടെൻ ഇയേഴ്സിനകത്ത് നിങ്ങൾ ഈ എന്ത് ഫീൽഡിൽ നിൽക്കുകയാണോ അതിൽ നിങ്ങൾ ഔട്ടാവും. പല സീരിയൽ നടി, പല നടിമാരുടെയും നടന്മാരുടെയും അല്ലെങ്കിൽ ഇതുപോലെ ഇടുന്ന സാധാരണക്കാരുടെ എല്ലാം ഗതി അതാണ്. അതുകൊണ്ട് പ്ലീസ് ഇതിനകത്ത് നിന്ന് തല ഊരിയിരിക്കണം. അത് ഏറ്റവും നല്ല പ്രൊസീജിയറാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.